Shri CR Neelakantan, Palakkad ഉപതെരഞ്ഞെടുപ്പിലെ ഈ പ്രചാരണ ദിവസങ്ങൾ, ഈ കഴിഞ്ഞ 30 ദിവസം നമ്മളൊന്ന് സൂക്ഷ്മമായി നോക്കിയാൽ സാധാരണ ഈ മണ്ഡലത്തിലെ വികസനം എന്നതിനപ്പുറത്തേക്ക് വളരെ സങ്കീർണമായ, വളരെ സെൻസിറ്റീവായ നിരവധി രാഷ്ട്രീയ വിഷയങ്ങൾ വിവാദങ്ങളായി രൂപപ്പെടുന്നത് നമ്മൾ കണ്ടു. അതിനേറ്റവും ഒടുവിൽ ഇപ്പോൾ ഈ കോൺഗ്രസിന് മേൽ വർഗീയ തീവ്രവാദ സംഘടനകളുമായുള്ള കൂട്ടുകെട്ട് ആരോപിക്കപ്പെടുന്നു. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ വിമർശിക്കപ്പെടുന്നു. മറുഭാഗത്ത് സ്ഥാനാർത്ഥി നിർണയം തന്നെ പ്രശ്നത്തിലാണ് എന്ന് പറഞ്ഞ് CPM-നകത്തും പിന്നെ ഈ കൂടുമാറ്റം സംബന്ധിച്ച് സന്ദീപ് വാര്യരുടെ വരവ് സംബന്ധിച്ച കാര്യങ്ങളൊക്കെ ചർച്ചയാകുന്നു. പിന്നെ കള്ളപ്പണം, പിന്നെ നീലപ്പെട്ടി എന്ന് തുടങ്ങിയിട്ടുള്ള, പിന്നെ EP ജയരാജന്റെ ആത്മകഥയും ആണെന്നോ അല്ലെന്നുമുള്ള പരാമർശങ്ങൾ, ഇത് വിവാദങ്ങൾ, ഇതൊക്കെ കണ്ടു. യഥാർത്ഥത്തിൽ ഈ വിവാദങ്ങളൊക്കെ തന്നെ പാലക്കാടിന്റെ ജനവിധിയെ അങ്ങേയറ്റം, അതെന്തായിരിക്കും അതിന്റെ പ്രവചനങ്ങളെ അങ്ങേയറ്റം സങ്കീർണമാക്കിയിട്ടുണ്ട്. എങ്ങനെയാണ് ശ്രീ CR Neelakantan ഈ 30 ദിവസത്തെ പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ വിഷയങ്ങളെ താങ്കൾ കാണുന്നത്? എന്തായിരുന്നു അതിന്റെ സ്വഭാവം? എങ്ങനെ താങ്കൾ അതിനെ വിലയിരുത്തും?
സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ പറഞ്ഞ 90%, നിങ്ങളിപ്പോൾ പറഞ്ഞ 90% വിവാദങ്ങളും ഒരർത്ഥമില്ലാത്തതാണ്. ഒരർത്ഥമില്ല. നമുക്ക് ചാനൽ ചർച്ചയിൽ ചർച്ച ചെയ്യാന്നുള്ളൂ. നിങ്ങൾ സാധാരണ മനുഷ്യരോട് നിങ്ങൾ എന്തിനാ വോട്ട് ചെയ്യണമെന്ന് ചോദിക്കുക. പല കാരണങ്ങളുണ്ട്. ഒന്നാമത്, അവർക്കൊരു പ്രത്യേകമായ രാഷ്ട്രീയ പാർട്ടി ഉണ്ടെങ്കിൽ അവർ വോട്ട് ചെയ്യും. ഞാൻ CPM ആണ്, കോൺഗ്രസ് ആണ്, BJP ആണ്, അവർ UDF LDF ആ വോട്ട് ചെയ്യും. അത് കഴിഞ്ഞ് വോട്ട് ചെയ്യുന്ന കുറേ ആളുകളുണ്ട്. ആളുകൾ ഏത് വിഷയത്തെ അനുസരിച്ച് വോട്ട് ചെയ്യുക? ഇവിടെ ഇരിക്കുന്നവരൊക്കെ രാഷ്ട്രീയ പണ്ഡിതന്മാരാണ്. ഞാൻ രാഷ്ട്രീയ വിദ്യാർത്ഥിയാണ് അർത്ഥത്തിൽ, ഞാൻ അത്രേ പറയുന്നുള്ളൂ. ഒരു കാര്യം, ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്ന പോലെയല്ല അടുത്ത തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന 3 പേർക്കും അതറിയാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്ന പോലെയല്ല നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ പൊതു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്ന പോലെയല്ല ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ വോട്ട് ചെയ്യുക. അപ്പോൾ പ്രശ്നം എന്താ? യഥാർത്ഥത്തിൽ ജനങ്ങൾ എന്തിനാണ് ഈ ഒരു സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുക്കുന്നത് അല്ലെങ്കിൽ വോട്ട് ചെയ്യുന്നത്? ഒന്ന്, ആ രാഷ്ട്രീയം, അവരുടെ രാഷ്ട്രീയം. ഞാൻ കണക്കാക്കുന്നത് കൃത്യമായി തങ്ങളുടെ പാർട്ടിക്ക് വോട്ട് ചെയ്യുക എന്ന് പറയുന്ന ആളുകളുടെ എണ്ണം ഓരോ തെരഞ്ഞെടുപ്പിലും കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുക. കാരണം ഞങ്ങൾ പാർട്ടി മാറി വോട്ട് ചെയ്യുന്ന ആളുകളുടെ എണ്ണം, ഫ്ലോട്ടിംഗ് വോട്ട് എന്ന് നമ്മൾ അതിനെ സാങ്കേതികമായി പറഞ്ഞാൽ എണ്ണം കൂടിക്കൊണ്ടിരിക്കുക. അതുകൊണ്ടാണല്ലോ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന് വോട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകൾ കൈപ്പത്തിക്ക് വോട്ട് ചെയ്തത്. ചിലർ അല്ലെങ്കിൽ കൈപ്പത്തിക്ക് വോട്ട് ചെയ്യുന്ന ആളുകൾ വേറെ എന്തിനും വോട്ട് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലുള്ള കാര്യങ്ങൾ നമുക്കറിയാം. അത് തെരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയമുണ്ട്, അവരുടെ അപ്പുള്ളൊരു പ്രതിഷേധമുണ്ട്. ആ പ്രതിഷേധം അല്ലെങ്കിൽ മിക്കവാറും നമ്മുടെ നാട്ടിലുള്ള ആളുകളുടെ വോട്ടിൽ ഒരു 90% ഈ ഫ്ലോട്ടിംഗ് വോട്ടിൽ പ്രതിഷേധ വോട്ടാണ്, നിഷേധ വോട്ടാണ്. രണ്ട് പോസിറ്റീവായി അല്ല അവർ വോട്ട് ചെയ്യുക. പോസിറ്റീവ് എന്ന് ഞാൻ പറഞ്ഞത് അവർക്കുള്ള ദേഷ്യം തീർക്കാനുള്ള ഒരു സംഗതിയായിട്ടാണ്. അതിപ്പോൾ ശബരിമല വിഷയമായാലും ശരി, ഭരണത്തിൻ്റെ വിഷയമായാലും ശരി, CA ആയാലും എന്തായാലും ഇവിടെ നോക്കിക്കോളൂ. ഇവിടെ ഇപ്പോൾ ഇത്രയൊക്കെ ചർച്ച ചെയ്തു.
കേന്ദ്ര ഇപ്പോൾ രണ്ട് സ്ഥലത്ത് പ്രതിപക്ഷമായ കോൺഗ്രസ് ഉണ്ട്, രണ്ട് സ്ഥലത്ത് ഭരിക്കുന്ന രണ്ട് കക്ഷികളുണ്ട്. ഞാൻ ഈ മൂന്ന് പേരോട് ചോദിക്കുന്ന ഒരു ചോദ്യം, ഈ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ മൂന്ന് മണ്ഡലത്തിൽ കേരളത്തിൽ വോട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വയനാട് ഇപ്പോൾ ജയിക്കുമെന്ന് ഇതിലാർക്കും ആരാ ജയിക്കുക എന്നുള്ളത് തർക്കം ഉണ്ടാക്കിയ ബാക്കി രണ്ട് മണ്ഡലങ്ങൾ രണ്ട് നിയമസഭാ മണ്ഡലങ്ങളാണ്. ഈ രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിലും തങ്ങൾ പരാജയപ്പെട്ടാൽ ഭരിക്കുന്ന കക്ഷി അവരുടെ പരാജയമാണ് സമ്മതിക്കുകയോ, പ്രതിപക്ഷം അവരുടെ പരാജയമാണ് സമ്മതിക്കുകയോ? BJPക്ക് ഏറ്റവും സാധ്യതയുള്ളത്, ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടാതെ പോയൊരു കാര്യം എനിക്ക് തോന്നിയത്, ഈ ശ്രീധരനാണ് കഴിഞ്ഞ തവണയോട് മത്സരിച്ചത്. അദ്ദേഹം ഇത്തവണ ഒരു വാക്ക് പോലും അതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് എന്താണെന്ന് എനിക്കറിയില്ല. കഴിഞ്ഞ തവണ അദ്ദേഹമായിരുന്നത് കൊണ്ട് മാത്രമാണ് അവിടെ അത്രയധികം വോട്ട് കിട്ടിയത് എന്ന് BJPക്ക് ഉള്ള ആളുകൾ മനസ്സുകൊണ്ടെങ്കിലും സമ്മതിക്കും. അല്ല, BJPയുടെ ശക്തമായ വോട്ടാണ് അവിടെ ഈ ശ്രീധരന് കിട്ടിയതെന്നൊക്കെ പറഞ്ഞ് അവർ വിശ്വസിക്കുന്നെങ്കിൽ എനിക്കൊരു വിരോധമില്ല, ഞാനങ്ങനെ വിശ്വസിക്കുന്നില്ല. സ്ഥാനാർത്ഥി, അതാ ഞാൻ പറഞ്ഞ ഈ ഫ്ലോട്ടിംഗ് വോട്ടിൽ സ്ഥാനാർത്ഥിയെ നോക്കി വോട്ട് ചെയ്യുന്നവരുണ്ട്, താൽക്കാലികമായ പ്രശ്നങ്ങളിൽ വോട്ട് ചെയ്യുന്ന ഒരു 10% ആളുണ്ടാവാം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഇപ്പം ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ് ചർച്ച ചെയ്ത നിങ്ങൾ മാധ്യമങ്ങളടക്കം വലിയ
അല്ല CR, ഇപ്പോൾ ഇതിനകത്ത് പാലക്കാട്ടെ ജനങ്ങൾ വിധി എഴുതാൻ പോകുന്നത് അവരുടെ അടിസ്ഥാന ജീവൽ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ആയിരിക്കും അവർ ഈ വിധിയെഴുത്തിന് ഒരുങ്ങുക, അല്ലാതെ രാഷ്ട്രീയ വിഷയങ്ങൾ അവരുടെ പരിഗണനയിലേക്ക് വരികയില്ല എന്ന്.
യെസ് അല്ല, രാഷ്ട്രീയമല്ല, അല്ല അല്ലല്ല അല്ല, ഗോപികൃഷ്ണൻ ഒരു പ്രശ്നം പറയണം. വിലക്കയറ്റം അവരെ സംബന്ധിച്ചിടത്തോളം അവരെ ബാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രശ്നമാണ്. വികസനം അവരുടെ ജീവിതത്തെ ബാധിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രശ്നമാണ്.
അല്ലല്ല, അതാണ് തീർച്ചയായുമാണ് ഞാൻ ഉദ്ദേശിച്ചത് രാഷ്ട്രീയ വിവാദങ്ങളാണ്.
നമ്മൾ രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ
ക്ഷമിക്കണം, ഞാൻ ഉദ്ദേശിച്ചത് രാഷ്ട്രീയ വിവാദങ്ങളാണ്.
വിവാദ രാഷ്ട്രീയങ്ങളെക്കാൾ ഒരു തെരഞ്ഞെടുപ്പിനെ ബാധിക്കാൻ പോകുന്നത് അവരുടെ ജീവിതത്തെ നേരിട്ട് ബാധിക്കുന്ന കാര്യങ്ങളാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ വിവാദ പ്രശ്നങ്ങൾ ഈ ഫ്ലോട്ടിംഗ് വോട്ടിൻ്റെ ഒരു 2-3 ശതമാനത്തിൽ മാത്രം മാറുകയും മറിച്ച് അടിസ്ഥാനപരം ഏത് പോയിന്റിലാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്, അതാണ് എപ്പോഴും ഏത് തെരഞ്ഞെടുപ്പിലും ഒരു ക്രിട്ടിക്കൽ പോയിന്റ് ഉണ്ട്. എല്ലാ രാഷ്ട്രീയ കക്ഷികളും അവരുടെ പോയിന്റിലേക്ക് അത് കൊണ്ടുവരാൻ ശ്രമിക്കും, അത് അവരുടെ ഒരു രാജ്യമാണ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത് ഏത് ക്രിട്ടിക്കൽ ഇതിലാണ്? ഇത് തെരഞ്ഞെടുപ്പ് പാലക്കാടും ചേലക്കരയും, ഞാൻ വയനാട് വിടുന്നത് അത് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പാണെന്നുള്ളതുകൊണ്ടാണ്. ഈ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഒന്ന് UDF ജയിച്ചതാണ്, ഒന്ന് LDF ജയിച്ചതാണ്. UDF ജയിച്ച സ്ഥലത്ത് UDF പരാജയപ്പെടുന്നു നോക്കിയാൽ, LDF ജയിച്ചെടുത്ത് LDF പരാജയപ്പെടുന്നു നോക്കിയാൽ, ഞാനിപ്പോൾ വാദത്തിന് വേണ്ടി പറയുകയാണ്, എനിക്കറിയാം, അത് ഞാൻ പ്രവചനാത്മകമായി പറഞ്ഞതല്ല. ഇവർ സമ്മതിക്കണ്ടേ? ഇപ്പോൾ പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ പരാജയപ്പെടുന്നു, ചേലക്കരയിൽ UR Pradeep പരാജയപ്പെടുന്നു. ഞാൻ പറയുന്നത്, ഞാൻ തിരിച്ചാണ് ചോദിക്കുന്ന ചോദ്യം ചോദിച്ചാൽ ഇപ്പോൾ ജയിക്ക് പറയുമോ പ്രദീപ് പരാജയപ്പെട്ടാൽ, അല്ലെങ്കിൽ പാലക്കാട് 2 സീറ്റും അവർക്ക് നഷ്ടമായാൽ അവർ പറയുമോ പിണറായി ഗവൺമെൻറ് എന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന്? പറയില്ല.
ജിന്റോ ജോൺ പറയും ഇവിടുത്തെ പ്രതിപക്ഷത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന്? ജിന്റോ ജോൺ പറയില്ല. അപ്പം പിന്നെ നമ്മൾ കണ്ടെത്തുന്ന ന്യായം എന്താ? BJP അങ്ങോട്ട് വോട്ട് ചെയ്തു, CP അങ്ങോട്ട് വോട്ട് ചെയ്തു. ആളുകൾ പോളിംഗ് ബൂത്തിൽ പോകുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞ 50% കൂടുതൽ ആളുകളെങ്കിലും പോളിംഗ് ബൂത്തിൽ പോകുന്നത് രാഷ്ട്രീയം അവരുടെ ജീവിതത്തെ ബാധിക്കുന്ന വിഷയങ്ങളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ്. അതിൽ രാഷ്ട്രീയമുണ്ടാവാം, വിവാദമില്ല എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ അതിനേക്കാളും പ്രധാനമാണ് ഈ ഫ്ലോട്ടിംഗ് വോട്ടിനെ എങ്ങനെയാണ് ഇവിടുത്തെ രാഷ്ട്രീയ കക്ഷികൾ വിലയിരുത്തുന്നത്?
ശരി.